ഇതൊക്കെ വർത്താനം പറയുന്ന അധിക പ്രസംഗമാണെന്ന് എനിക്ക് ആൽഫൂസ് പത്രോസിൻ്റെ ആ അവതരിപ്പിക്കാനുള്ള പേപ്പർ എനിക്ക് അയച്ചു തന്നപ്പോൾ തന്നെ മനസ്സിലായി. നമ്മളൊരു 8 വർഷക്കാലം നടത്തിക്കൊണ്ടിരുന്ന സമരം ഇത് അതിൻ്റെ നാന്ദിയല്ല. ബിജു പറഞ്ഞതിൽ ഒരു ചെറിയ തിരുത്തുണ്ട്, നാന്ദിയല്ല. നമ്മൾ കഴിഞ്ഞ 2017 നവംബർ 6-നാണ് ശരിക്കും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. ഭൂമി കച്ചവടത്തെ പറ്റിയുള്ള ചർച്ചകൾ ആരംഭിക്കുന്നു. അതിനുശേഷം എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ എനിക്കെന്തോ പ്രശ്നമുണ്ടെന്നാണ് എൻ്റെ അമ്മച്ചി ഇപ്പോഴും സത്യസന്ധമായിട്ട് വിചാരിക്കുന്നത്. എൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ഇപ്പോഴും ഇന്ന് കാലത്തും അമ്മച്ചി വളരെ തീവ്രമായിട്ട് അന്ന് പല്ല് പറിച്ചു തരാനുണ്ട്. അമ്മച്ചി കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഈ ഷാലോം ടെലിവിഷൻ ഇങ്ങനെ, അപ്പോൾ ആദ്യം പെങ്ങളോന്ന് ചോദിച്ചു, ഷാലോം ടെലിവിഷൻ വെച്ചു. ഞാൻ പറഞ്ഞു വെക്കി. അപ്പം ഞാൻ വെറുതെ കിടന്നുകൊണ്ട് അമ്മച്ചി എന്താ കാണിക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മച്ചി TV ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അമ്മച്ചി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം, എൻ്റെ മകനൊന്നും ബോധമേ കൊടുക്കണേ, കാരണം പലതും അവർ പറയാതിരിക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സഭ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രതിസന്ധി എന്താണ്? അതിൻ്റെ പ്രതിസന്ധി മറ്റൊന്നുമല്ല, അതിൻ്റെ പ്രതിസന്ധി ഒരു പക്ഷേ നമ്മൾ തന്നെയാണ്. കാരണം ഈ പ്രസ്ഥാനം, ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു ചിത്രം കാണിക്കാൻ പറ്റുമോ? അല്ല കാണിക്കാം. ആ യെസ്, ഇതൊന്ന് നോക്കണം. കടമക്കുടിയിലൊരു വീടിൻ്റെ ചിത്രമാണ്. കേരളത്തിൽ ഏകദേശം 29,000, 30,000-ന് 40,000 അടുത്തുള്ള ദളിത് കോളനികളുണ്ട്. അതെല്ലാം കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ്. ഞാനിന്ന് ഇന്നലെ എൻ്റെ പെങ്ങളുടെ, എൻ്റെ മകൻ്റെ, അല്ല എൻ്റെ അനിയൻ്റെ മകളോട്, അവൾ നേഴ്സിംഗ് കഴിഞ്ഞിരിക്കുക, ഞാനവളോട് പറഞ്ഞു, മോളെ നിനക്ക് വായിക്കാനായിട്ടൊരു മുറിയുണ്ട്. ഇവിടുത്തെ ദളിത് കോളനികളിൽ സ്വന്തമായിട്ട് അവർക്കൊരു മുറിയില്ല എന്ന് മാത്രമല്ല, ഒന്ന് സ്വന്തമായിട്ടൊരു മേശയും കസേരയില്ല. അതങ്ങനെ 29, 30,000-ന് 40,000-ത്തിനധികം കോളനികളുണ്ട്. അതെല്ലാം കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ്. അതോടൊപ്പം തന്നെ ഒരു 26,000 ആദിവാസി ഊരുകളുണ്ട് കേരളത്തിൽ. കേരളത്തിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം. ഇത്രയും പ്രതിസന്ധികൾ, അത്രയും ഭീകരമായ തൊഴിലില്ലായ്മ, ചെറുപ്പക്കാർ മുഴുവൻ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ മെത്രാന്മാർ ചർച്ച ചെയ്തെന്താണ്, അങ്ങോട്ട് തിരിയണോ ഇങ്ങോട്ട് തിരിയണോ. ശരിക്കും ഇവിടെ നട്ടലുള്ള അവരിൽ തന്നെ മെത്രാനുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്തു ശരിക്കും ഇന്ന് ഇവിടേക്ക് വന്നിരുന്നെങ്കിൽ തെരണ്ടി വാലുകൊണ്ട് അടിച്ചാൻ ഇവന്മാരെ എല്ലാവരെയും തെരണ്ടി വാലുകൊണ്ട്. കാരണം അത്രയ്ക്ക് അപ്രസക്തമായ, അത്രയ്ക്ക് ഉപകാരമില്ലാത്ത ഈ ചർച്ച എത്ര വർഷങ്ങൾക്ക് മുമ്പ് അവർ തുടങ്ങി. കോടിക്കണക്കിന് രൂപയാണ് അവരിതിന് ചർച്ചയ്ക്ക് വേണ്ടി അവർ ചെലവഴിച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ അധ്വാനം, ലക്ഷക്കണക്കിന് മനുഷ്യരുടെ സമയം അവരിത് ചെലവഴിച്ചു. എന്തുകൊണ്ടാണ് ഇത്രയും നെറുകേട് അവർ കാണിക്കുന്നത്? അതിൻ്റെ കാരണം അവരാണ് നിയമം ഉണ്ടാക്കുന്നത്, അവരാണ് നിയമം നടപ്പിലാക്കുന്നത്, അവരാണ് വ്യാഖ്യാനിക്കുന്നത്. ഈ വ്യവസ്ഥിതി, അപ്പോൾ നമ്മൾ വ്യക്തിപരമായി മെത്രാന്മാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വ്യവസ്ഥിതി എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്താണ് ഈ വ്യവസ്ഥിതി? ഈ വ്യവസ്ഥിതി എങ്ങനെ മാറ്റാം? അവരാണ് വളരെ ഗംഭീരമായിട്ട് അൽഫോൻസ് പത്രോസ് നമ്മൾ പറഞ്ഞത്. എങ്ങനെയാണ് ഡെമോക്രാറ്റൈസേഷൻ്റെ പ്രതിസന്ധികൾ എന്താണെന്ന് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞു നമ്മളോട്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, എൻ്റെ അമ്മയ്ക്ക് ഉൾപ്പെടെ തീർച്ചയായിട്ടും പണ്ടത്തെ അത്ര ഒരു എൻ്റെ എന്തോ കുഴപ്പക്കാരൻ എൻ്റെ മകനാണെന്നൊരു ചിന്ത ഇപ്പം ഇല്ല. കാരണം ഈ ആലഞ്ചേരി ഫ്രാങ്കോ വിഷയമൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മച്ചിക്ക് കുറച്ച് മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നത് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, ഒരു 40% മനുഷ്യർക്ക് ഈ മെത്രാന്മാർ, ഈ അച്ഛന്മാരുടെ പിന്നാലെ ഇങ്ങനെ ഇങ്ങനെ താറാവ് കുഞ്ഞുങ്ങൾ പോലെ നടക്കുന്ന പോലെ നടക്കേണ്ട കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സഭയുടെ ഉള്ളിൽ സാഹോദര്യം ഉണ്ടാവണമെങ്കിൽ ഈ ജനങ്ങൾക്ക് അധികാരം കിട്ടാതെ ആഴത്തിൽ നമുക്കൊരു മാറ്റം വരില്ല. അടിസ്ഥാനപരമായിട്ട് നമുക്ക് മാറ്റം വരേണ്ടത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ നമുക്ക് ഒരു അധികാരം കിട്ടുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാവണം. കാനനിലോ ഇവർ ആരാ മാറ്റാൻ പോണേ? ഇവർ മാറ്റില്ല, ഇവർ മാറ്റാൻ പറ്റില്ല, അവർ മാറ്റില്ല. മാറ്റാനുള്ള സാധ്യതകൾ തുറന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്താണ് ഈ ഭൂമി കച്ചവടത്തിൻ്റെ ഫ്രാങ്കോയുടെ വിഷയം ഉണ്ടായത്. അദ്ദേഹം നിസ്സഹായനായിരുന്നു ആ കാര്യത്തിൽ. ഒരാളെ മാറ്റിയെങ്കിലും, രണ്ടുപേരെ മാറ്റിയെങ്കിലും എത്രയോ എത്രയോ തരത്തിലുള്ള പ്രതിസന്ധികൾ ഈ സഭയിൽ സൃഷ്ടിച്ചു. എത്രയോ ചെറുപ്പക്കാരിൽ പോയി. സ്ത്രീകൾ എത്ര പേരെ പള്ളിയിൽ മാത്രം ജീവിച്ചിരുന്ന ഒരു സ്ത്രീ എന്നോട് ആ സമരത്തിൻ്റെ സമയത്ത് പറഞ്ഞത്, ഞാനിനി കുമ്പസാരിക്കില്ല എന്ന് പറഞ്ഞവർ. അവരിപ്പോഴും വരാപ്പുഴ രൂപതയിലെ ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിൽ പഠിക്കുന്ന സ്ത്രീയാണ്. എല്ലാം എത്ര വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞാൽ ഞാനിനി കുമ്പസാരിക്കില്ല എന്ന് പറഞ്ഞു. എത്രയോ പ്രതിസന്ധികൾ സഭയ്ക്കുണ്ടായി. അപ്പോൾ ഇതിൽ മാറ്റം വരണമെങ്കിൽ ഇതിൽ യഥാർത്ഥത്തിലുള്ള ജനാധിപത്യ പ്രക്രിയ നടക്കണം. എന്ന് നടക്കും. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ സമരങ്ങൾ അത് തുടരണം. വ്യത്യസ്ത രീതിയിലായിരിക്കാം നമ്മൾ നടത്തേണ്ടത്. അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ പങ്കാളിത്തം, എൻ്റെ അമ്മയടക്കമുള്ള ആൾക്കാർ അവർ തെരുവിൽ വന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ അധികാര വ്യവസ്ഥയിലൊക്കെ മാറ്റം വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവർ വിചാരിക്കുന്നത് ഇവരെ വിമർശിച്ചാൽ, ഇവർ ചോദ്യം ചെയ്താൽ ഞങ്ങൾക്ക് ശാപം കിട്ടും, ഞങ്ങളുടെ ജീവിതം അവസാനിക്കുന്നതാണ്. അവർ ഈ ധ്യാന കേന്ദ്രങ്ങളിലും പള്ളികളിലും കുർബാനയിലൂടെ ഒന്ന് ആലോചിച്ച് നോക്കുന്നത്, ലക്ഷക്കണക്കിന് കുർബാനകൾ ഇവിടെ ചൊല്ലിക്കൂട്ടിയിട്ടില്ലേ? ഇവിടുത്തെ സാമൂഹികമായ രാഷ്ട്രീയ നെറുകേടിൽ, രാഷ്ട്രീയമായ അനീതിയിൽ, ജാതി ബോധത്തിൽ, ഇവിടെ നടക്കുന്ന ഈ ഊരുകളിലും കോളനികളിലും എന്ത് വ്യത്യാസം ഉണ്ടാക്കിയിട്ടുണ്ട്? അപ്പോൾ ഇതൊക്കെ യാന്ത്രികമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ കീഴ്വഴക്കങ്ങൾ, പുതിയ പാരമ്പര്യങ്ങൾ നമ്മൾ സൃഷ്ടിക്കണം. ആ ജനാധിപത്യ പ്രക്രിയ എങ്ങനെയാണ് നമുക്കുണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് വളരെ ഗംഭീരമായ അൽമായ മുന്നേറ്റം ഈ നടക്കുന്നത്. ഒരു പക്ഷേ ആഗോള കത്തോലിക്ക സഭയിൽ എറണാകുളം അങ്കമാലി ഉണ്ടാക്കിയിരിക്കുന്ന ചലനങ്ങൾ അത് സമാനതകളില്ലാത്തതാണ്. ആ സമാനതകളില്ലാത്ത സമരങ്ങൾ നമ്മൾ തുടരണം. പുതിയ കീഴ്വഴക്കം. എൻ്റെ പ്രിയപ്പെട്ട സെന്റ് അഗസ്റ്റിൻ പള്ളിയിലെ കൈക്കാരനിരിക്കുന്നത്. അവരൊക്കെ എന്നെ വിളിക്കുന്നത് വട്ടോലി എന്നാണ്, എന്നെ ഫാദർ എന്ന് വിളിക്കാറില്ല. ദയവായിട്ട് വളരെ സന്തോഷം തോന്നാറുണ്ട് അവിടുത്തെ കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരൊക്കെ വിളിക്കുന്നത് വട്ടോലി. അതൊരു മാറ്റമാണ്. ഞാൻ ആ ഫാദർ എന്ന് വിളിക്കുന്നത് കാരണം നേരത്തെ പറഞ്ഞു, ഈക്വലായിട്ട് നിൽക്കുന്ന ഒരു സംവാദത്തെ നടത്തിറക്കണമെങ്കിൽ ഈക്വലായിട്ട് നിൽക്കണം. എന്തോ മുകളിലിരിക്കുന്ന എന്തോ ദേവരാണ്, ദേവേന്ദ്രനാണ് ഈ മെത്രാന്മാരും അച്ഛന്മാരെന്ന് വിചാരിച്ച സംവാദം നടക്കില്ല. നിങ്ങൾ പേര് വിളിച്ചോളൂ, എന്താ കുഴപ്പം? പേര് വിളിച്ചാൽ എന്തെങ്കിലും ആകാശം ഇടിഞ്ഞു വീഴുവോ? ഇല്ല, ഒന്നും നടക്കില്ല. അപ്പം അതുകൊണ്ട് പുതിയ കീഴ്വഴക്കങ്ങൾ, പുതിയ പാരമ്പര്യങ്ങൾ, പുതിയ വഴികൾ വെട്ടി തുറക്കണം. യേശു എന്ന് പറയുന്ന മനുഷ്യൻ സൃഷ്ടിച്ചത് 2000 വർഷം മുമ്പ്. ഒന്ന് ആലോചിച്ച് നോക്കുന്നത്, ഈ പുറകെടുത്ത് 2000 വർഷം പുറകിലേക്ക് നമ്മളെ കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിതുവരെ ചൊല്ലിയിട്ടില്ല കുർബാന. അപ്പം അതുകൊണ്ട് നമ്മൾ ആ പുതിയ പുതിയ കീഴ്വഴക്കങ്ങൾ, പുതിയ പാരമ്പര്യങ്ങൾ നമ്മൾ സൃഷ്ടിച്ചേ പറ്റൂ, പുതിയ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിച്ചേ പറ്റൂ. യേശു അവനെ കൊന്നൊടുക്കാൻ, ഞങ്ങൾ പുരോഹിതർ നിങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച യേശു മരിച്ചു മരിച്ചു എന്നാണ്. എപ്പോഴെങ്കിലും കൊല്ലപ്പെട്ട യേശു, കൊല്ലപ്പെട്ട യേശു എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. മരിച്ച യേശു, അതിലൊരു അപകടമുണ്ട്. കാരണം കൊല്ലപ്പെട്ട യേശു എന്ന് പറഞ്ഞാലോ, അപ്പം നിങ്ങളെന്നെ ചോദിക്കും, വട്ടോലി യേശുവിൻ്റെ പ്രതിപുരുഷനായ നീ എന്തുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് കൊല്ലപ്പെടാത്തത്? ആ ചോദ്യം വരില്ലേ? എൻ്റെ നെഞ്ചിലേക്കാണ് ആ ചോദ്യം വരിക. അതുകൊണ്ട് യേശു മരിച്ചു, യേശു മരിച്ചു, കൊല്ലപ്പെട്ടിട്ടില്ലല്ലോ, അവൻ കൊല്ലപ്പെട്ടതാണ്. ഇവിടുത്തെ അവിടുത്തെ ആ ദരിദ്രരെ, സാധാരണക്കാരെ, പാർശ്വവൽകൃതരെ ചോദ്യങ്ങൾ ചോദിക്കാൻ അവൻ പഠിപ്പിച്ചു. ആ പഠനമാണ് നമുക്ക് ഉണ്ടാകുന്നത്. അവൻ എന്താണ്, അവൻ്റെ ഗദ്ഗതങ്ങൾ എന്താണ്, അവൻ്റെ ഉത്കണ്ഠകൾ എന്താണ്, അവൻ എപ്പോഴാണ് രോഷാകുലനായത്, അവൻ എപ്പോഴാണ് അവനെ തന്നെ മറന്നത്, ആ മറന്നത് എന്തുകൊണ്ടാണ്, എപ്പോഴാണ് രോഷം, ഇത് തിരിച്ചു പിടിക്കാൻ. അങ്ങനെ പുതിയ, അതോടൊപ്പം തന്നെ അധികാരം ഈ ജനങ്ങൾക്ക് എത്താതെ യൂറോപ്പിൽ തകർന്നതിൻ്റെ കാരണം ജനങ്ങൾക്ക് അധികാരം ഉണ്ടായില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, it's your business, why should I come here. അവർ കൈയൊഴിഞ്ഞു. ഇവിടെ കൈയൊഴിയാത്തത് നിങ്ങൾ ഈ പണി ആരംഭിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഈ പണി തുടരണം, അധികാരം നമുക്ക് കിട്ടണം, അധികാരം ജനങ്ങൾക്ക് കിട്ടണം. ഞാനിവിടെ വന്നത് നിങ്ങളുടെ വിയർപ്പ്, നിങ്ങളുടെ ചോര, നിങ്ങളുടെ കണ്ണുനീര്. ഞാൻ പെട്രോൾ അടിക്കുന്നത്, ഞാൻ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങളാണ് എനിക്ക് തന്നത്. ഇവിടുത്തെ മെത്രാൻ കർത്താവിശ്വ കൊടുക്കുന്ന പണമല്ല, നിങ്ങൾ കൊടുക്കുന്ന പണം, നിങ്ങളുടെ വിയർപ്പ്, നിങ്ങളുടെ ചോര, നിങ്ങളുടെ കണ്ണുനീര്. അവരുകൊണ്ടാണ് ഞങ്ങൾ മെത്രാന്മാർ ജീവിക്കുന്നത്, ഞങ്ങൾ ജീവിക്കുന്നത്, മാർപ്പാപ്പ ജീവിക്കുന്നത്, കർദിനാൾമാർ ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അധികാരം കിട്ടണം, അധികാരം നമ്മൾ വാങ്ങിച്ചെടുക്കണം. അതിലുള്ള പോരാട്ടങ്ങൾ നടക്കണം. അതിന് ഈ അൽമായ മുന്നേറ്റത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ, ഇത്തരത്തിലുള്ള കൂടി വരവുകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരുമിച്ച് നമുക്ക് പോരാടാം. നന്ദി, നമസ്കാരം.